കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പലസ്തീൻ ഐക്യദാർഢ്യ പരിപാടികൾ സംഘടിപ്പിച്ചതിനെതിരെ പരാതി നൽകി. Kannur north Bharatiya Janata Party minority Morcha president advocate Printo Frederick ആണ് പരാതി നൽകിയത്.
കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ഡെപ്യൂട്ടി ഡയറക്ടർമാർക്കാണ് ഔദ്യോഗികമായി പരാതി സമർപ്പിച്ചത്. എന്നാൽ പരാതിക്കാരനായ പ്രസിഡന്റ് ന്യൂനപക്ഷ മോർച്ച കണ്ണൂർ നോർത്ത് പ്രസിഡന്റായ പ്രിന്റോ ഫ്രെഡറിക് തന്നെ ഇപ്പോൾ നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. പ്രിന്റോ ഫ്രെഡറിക്, അങ്ങക്ക് കേൾക്കാമെന്ന് വിചാരിക്കുന്നു.
എനിക്ക് കേൾക്കാം, എനിക്ക് വ്യക്തമായിട്ട് കേൾക്കാം. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ഓ, തീർച്ചയായിട്ടും കേൾക്കാം.
കേൾക്കാം കേൾക്കാം.
ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കലോത്സവ വേദികളിലുണ്ടായ കാര്യങ്ങളെ കുറിച്ചാണ്. അങ്ങ് എങ്ങനെയാണ് തുടർന്നുള്ളൂ?
അതായത് വകുപ്പ് കൃത്യമായ കലോത്സവ പെരുമാറ്റച്ചട്ടങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്.
അതെ, മാനുവൽ.
അത് പ്രകാരം മൈമിന് കൃത്യമായ സമയനിഷ്ഠ പറഞ്ഞിട്ടുണ്ട്, അതിൽ ധരിക്കേണ്ട വേഷത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അതിൽ ഭാവാഭിനയവും ദൃശ്യമായ, അതായത് നമ്മുടെ ഭാവാഭിനയവും കൈകളും ശരീരവും കൊണ്ടുള്ള ചലനങ്ങളിലൂടെയാണ് ആശയത്തെ സംവദിക്കേണ്ടത്. പക്ഷെ അതിന് പകരം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമായി കാണാൻ കഴിയും, കയ്യിൽ ഡോൾ ഉപയോഗിച്ചിട്ടുണ്ട്, പലസ്തീന്റെ കഫിയ ധരിച്ചിട്ടുണ്ട്. ആ രീതിയിൽ ഇത് കൃത്യമായ അജണ്ടകൾ സെറ്റ് ചെയ്തുകൊണ്ട് ഒരു ആശയത്തിനെ ഒരു വിവാദമാക്കുക. അതായത് ഇവർക്കറിയാം വ്യക്തമായി ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇതൊരു വിവാദമാകും, ഇത് ശ്രദ്ധയാകർഷിക്കും. അതായത് ഇത് ഒരു മീമ് മത്സരത്തിന് വേണ്ടി പങ്കെടുക്കാൻ വേണ്ടിയല്ല അവരവതരിപ്പിച്ചിട്ടുള്ളത്. അവർ ഈ വിഷയത്തെ സമൂഹ മധ്യത്തിലേക്ക് ഒരു വിവാദത്തിലൂടെ കടത്തിവിടുകയാണ്. അത് തന്നെയാണ് ഇന്ന് കേരളത്തിൽ ഓരോ മുക്കിലും മൂലയും നടക്കുന്നത്. ഇതൊരു ഒറ്റപ്പെട്ട വിഷയമായിട്ട് നമ്മൾ കാണരുത്. കാരണം ഈ പാലസ്തീനിൽ മാത്രമല്ല ഈ പ്രശ്നങ്ങൾ നടക്കുന്നത്, എല്ലായിടത്തും ഉക്രൈനിൽ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, യുദ്ധം നടക്കുന്നുണ്ട്, അവിടെ ആൾക്കാർ മരിക്കുന്നുണ്ട്. അതുമാത്രമല്ല ചൈനയിലെ ഉയ്ഗൂർ പ്രവിശ്യയിൽ മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, റോഹിംഗ്യൻ അഭയാർത്ഥികളുടെ ഇടയിൽ പ്രശ്നം നടക്കുന്നുണ്ട്. പക്ഷെ അവിടെയൊന്നും ഇല്ലാത്ത ഒരു സഹോദര സ്നേഹം എന്തുകൊണ്ടാണ് പാലസ്തീനിൽ കൊല്ലപ്പെടുന്ന കുട്ടികളോടും സ്ത്രീകളോടും മാത്രം വരുന്നത്? എന്തുകൊണ്ട് പഹൽഗാമിൽ കൊല്ലപ്പെടുന്ന ഇന്ത്യക്കാരോടില്ലാത്തത്? ഇവിടെ സഹോദര സ്നേഹം കാണിക്കപ്പെടുന്നത് വെറും പാലസ്തീനിലേക്കാവുമ്പോഴാണ് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടത്. നമ്മളൊരിക്കലും ചരിത്രം മറന്നു പോകരുത്. ഖിലാഫത്ത് പ്രസ്ഥാനം എന്ന ഒരു പാലസ്തീൻ വിഷയം പോലെ തന്നെ ക്രമേണ ക്രമേണ കത്തിച്ചു കൊണ്ടുവന്ന് ആ വിഷയത്തിന്റെ അവസാനമാണ് 1921 കേരളത്തിലെ ഒരു വംശീയ ഹത്യ നടന്നത്. അതുപോലെ തന്നെ ആ രീതിയിലേക്കുള്ള ഒരു നെറേറ്റീവും ഒരു അജണ്ട സെറ്റ് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സാമൂഹ്യ വിപത്തായി കണ്ടുകൊണ്ട് തന്നെയാണ് ഇതിനെതിരെ പരാതി കൊടുത്തത്. ആ സ്കൂളിലെ അധ്യാപകർ ചെയ്തത് ഏതൊരു അധ്യാപകനും ചെയ്യുന്ന കാര്യമാണ്. കാരണം കലോത്സവത്തിന്റെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി കുട്ടികൾ പെരുമാറാൻ തുടങ്ങിയപ്പോൾ അതിലെ അപകടം തിരിച്ചറിഞ്ഞുകൊണ്ട് നിർത്താൻ ആവശ്യപ്പെട്ടു. അവരത് നിർത്താൻ ആവശ്യപ്പെട്ടപ്പോൾ നിർത്താതിരുന്നപ്പോഴാണ് കർട്ടൻ താഴ്ത്തിയത്. അതുപോലെ അവർ ചെയ്തത് കൃത്യമായൊരു കാര്യമാണെങ്കിൽ രണ്ടാമത് തിങ്കളാഴ്ച ഇവർ വീണ്ടും പരിപാടി നടത്തിയപ്പോൾ അതേ രീതിയിൽ തന്നെ അവതരിപ്പിക്കണ്ടേ? അതുപോലെ അവതരിപ്പിച്ചിട്ടില്ലല്ലോ.
അവര് എഴുതിയ പതാകയൊക്കെ മാറ്റിവെച്ചിട്ടാണ് പരിപാടി അവതരിപ്പിച്ചത്.
അതിലാണ് നമ്മൾ അപകടം കണ്ടെത്തേണ്ടത്. എല്ലാം മാറ്റി നിർത്തിക്കൊണ്ടാണ്.
അതെ, പക്ഷെ ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ചില അജണ്ടകളുടെ പുറത്താണ്.
അപ്പൊ അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിൽ പല സ്ഥലത്തും നടന്നിട്ടുണ്ട്.
കാരണം മൈമ തുടങ്ങിയ കലോത്സവ പരിപാടികളെല്ലാം മാനുവൽ ഉണ്ട്, അതിനൊരുപാട് നിബന്ധനകളും നിയന്ത്രണങ്ങളും ഒക്കെ ഉണ്ട്. ഇതെല്ലാം തെറ്റിച്ചുകൊണ്ട് തന്നെ കലോത്സവ വേദികളിലേക്ക് ഇത് കടന്നു വരുന്നത് ചില അജണ്ടകൾ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് എന്ന് നമ്മൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ തെറ്റു പറയാൻ പറ്റുമോ?
തെറ്റൊരിക്കലും പറയാൻ പറ്റില്ല. നമ്മളത് വിശ്വസിക്കേണ്ടത് മാത്രമല്ല, തിരിച്ചറിയേണ്ട കാര്യമാണ്. കാരണം ഇതിന്റെ പിറകിൽ കൃത്യമായ ജമാഅത്തെ ഇസ്ലാമിയുടെ ബുദ്ധിജീവി കേന്ദ്രങ്ങൾ തന്നെയാണ്. ഇതിന് കുറച്ച് ദിവസം മുമ്പ്, അതായത് തിരുവോണ ദിവസം കണ്ണൂർ ജില്ലയിൽ മാടായിപ്പാറയിൽ നടന്ന സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവിടെ ക്ഷേത്രഭൂമിയിൽ സാധാരണ എല്ലാ ജനവിഭാഗങ്ങളും കൂടെ ഓണം ആഘോഷിക്കുന്ന സമയത്ത് അതിനിടയിലേക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥിനി വിഭാഗമായ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പ്രവർത്തകർ കടന്നു വരികയും അവിടെ പരിസ്ഥിതി ലോലമായ പ്രദേശമായി ആൾക്കാർ അധികം പ്രവേശിക്കരുതെന്ന് പറയുന്ന സ്ഥലത്ത് പാലസ്തീൻ പതാകകളും ഇന്ത്യാവിരുദ്ധ മുദ്രാവാക്യങ്ങളുമായി കടന്നു കയറി അവിടെ ഇസ്രായേലിന്റെ പതാക കത്തിക്കുകയാണ് ഉണ്ടായത്. നിയമപരമായി പറയുകയാണെങ്കിൽ ഇന്ത്യയുമായി വളരെ അടുത്ത് നിൽക്കുന്ന ഒരു സൗഹൃദ രാജ്യത്തിനെതിരെ ജിഹാദ് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ബാനറുകളൊക്കെ പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള BNS Bharatiya Nyaya Sanhita പ്രകാരം സെക്ഷൻ 153 പ്രകാരം 7 വർഷം വരെ കോടതിക്ക് കോഗ്നിസൻസ് എടുക്കാൻ പറ്റുന്ന കുറ്റകൃത്യമാണ്. പക്ഷെ ഇത് സാധാരണഗതിയിൽ പോലീസുകാർ ചെയ്യാത്തതാണ്. പക്ഷെ നിയമപരമായി നടപടികൾ, ഗുരുതരമായ നടപടിക്രമങ്ങൾ വരുന്ന കാര്യങ്ങളാണ് പാലസ്തീനിന്റെ പേരിൽ ഇവിടെ പലരും കാട്ടിക്കൂട്ടുന്നത്. ജനങ്ങൾ പ്രതികരിക്കുന്നില്ല എന്നത് ജനങ്ങൾ ഇതിന്റെ അപകടാവസ്ഥ മനസ്സിലാക്കുന്നില്ല. കാരണം നമുക്ക് ഇന്റർനാഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കിയാൽ തന്നെ എടുക്കാം. ഏതൊരു രാജ്യത്തും ഈ മാനുഷികതയുടെ പേര് പറഞ്ഞ് ഒരു ഇസ്ലാമിക് റവല്യൂഷൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ അവസാനം കലാപം തന്നെയാണ് നടന്നിട്ടുള്ളത്. ഇറാനിൽ നടന്നിട്ടുള്ള ഇസ്ലാമിക് വിപ്ലവം നമുക്കറിയാം. അതുപോലെ പാകിസ്ഥാനിൽ മുമ്പ് നടന്നിട്ടുള്ള വിപ്ലവങ്ങളും എല്ലാം കൊണ്ടുചെന്ന് അവസാനിപ്പിച്ചത്. എന്തിനേറെ പറഞ്ഞ് ഇപ്പൊ അടുത്ത കാലത്ത് ബംഗ്ലാദേശിൽ നടന്ന കലാപം നമുക്കറിയാം. അതിന്റെ അവസാനം എത്തിച്ചേർന്നതോ ഒരു കൂട്ടക്കൊലയിലാണ്. അതിന്റെ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ പാലസ്തീൻ വിഷയം നമ്മുടെ നാടിന്റെ മുക്കിലും മൂലയിലും ഉയർന്നു വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അതിലൂടെ തിരുക്കി കയറ്റുന്ന ദേശവിരുദ്ധവും അന്യമത വിദ്വേഷവും മതപരവുമായ കാര്യങ്ങൾ. വിദ്യാലയങ്ങൾ എപ്പോഴും നല്ല പൗരന്മാരെ സൃഷ്ടിക്കാനും ദേശീയബോധം വളർത്താനുള്ള കേന്ദ്രങ്ങളാണ്. അവിടെ നമ്മൾ ഒരിക്കലും മതത്തിനെ കടന്നു കൊണ്ടുവരാൻ പാടില്ല. നമുക്ക് ഓർക്കാം, മുമ്പ് മൂവാറ്റുപുഴയിൽ നിർമ്മല കോളേജിൽ അവിടെ പ്രാർത്ഥന നടത്താൻ വേണ്ടി ഒരു പ്രത്യേക മുറി വേണമെന്ന് പറഞ്ഞൊരു വിഷയം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത്തരം നമ്മൾ വിദ്യാർത്ഥികൾ എന്ന സമഭാവത്തിൽ കാണേണ്ട സ്ഥലങ്ങളിൽ നമ്മുടെ മതവും നമ്മുടെ വിശ്വാസങ്ങളെയും കൊണ്ടുവരുമ്പോൾ അതുണ്ടാക്കുന്ന ഗുരുതരമായ ഒരു അസന്തുലിതാവസ്ഥയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അത്തരം ശ്രമങ്ങൾ ആരും തിരിച്ചറിയാതിരിക്കുമ്പോൾ അതിനെ ഏറ്റെടുത്തുകൊണ്ട് പ്രതികരിക്കേണ്ടത് ഒരു ഉത്തമ പൗരൻ എന്ന നിലയിൽ, സംഘടന എന്ന നിലയിലുള്ള ചുമതലയാണ് ഞാൻ നിർവഹിച്ചിട്ടുള്ളത്.
ഇപ്പോൾ ഈ പ്രശ്നത്തിൽ എന്തെല്ലാം നിയമ നടപടികളാണ് സ്വീകരിച്ചിരിക്കുന്നത്?
ചിലർക്ക് എതിരഭിപ്രായം ഉണ്ടാവാം.
അതുപോലെ തന്നെ എങ്ങനെയാണ് ഇനി തുടർ നടപടികൾ?
ഇപ്പോൾ ഞങ്ങൾ ചെയ്തിട്ടുള്ളത് ഇതിന്റെ കൃത്യമായ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് എഡ്യൂക്കേഷൻ ആണ് കാസർഗോഡ് കണ്ണൂർ ഡിസ്ട്രിക്റ്റിന്റെ, അവർക്കാണ് പരാതി നൽകിയിട്ടുള്ളത്. അതിന്റെ കോപ്പികൾ കലക്ടർക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും ഞങ്ങൾ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഗവർണർക്കും അതിന്റെ കോപ്പി അയച്ചിട്ടുണ്ട്. തുടർ നടപടികൾ പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, തീർച്ചയായിട്ടും നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇനിയും തുടർന്നും ക്യാമ്പസുകളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. കാരണം ഇപ്പോൾ എവിടെയെങ്കിലും ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ പിൻചൊല്ലിക്കൊണ്ട് പല കാര്യങ്ങളും ഇതേപോലുള്ള പാലസ്തീൻ ഐക്യദാർഢ്യ കാര്യങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും കേസ് കൊടുത്ത് തുടർ നടപടികൾ ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ? അതോ സാധാരണ പോലെ ചില പരാതികൾ കൊടുത്തു കഴിയുമ്പോൾ അന്വേഷിക്കാം, ചെറിയൊരു അന്വേഷണം വരുന്നു, അതിന് പുറകെ പോകുന്നു, അത്രയും അവിടെ നിൽക്കുന്നു എന്നുള്ള രീതിയിലാണോ? അതോ ഇതിന് തുടർ നടപടികൾ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയുണ്ടോ? എന്താ വിശ്വസിക്കുന്നത്?
ഇപ്പോഴത്തെ രാഷ്ട്രീയ അന്തരീക്ഷത്തിലും കേരളത്തിലെ പരിതസ്ഥിതിയിലും ഇതിൽ തുടർ നടപടികൾ ഉണ്ടാവാനുള്ള സാധ്യത നമുക്ക് അത്ര പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല.
അതെ അതെ,
കാരണം ഇപ്പോൾ മാടായിപ്പാറയിൽ നടന്ന വിഷയത്തിൽ തന്നെ വ്യക്തമായ തെളിവുകളോടുകൂടി നമ്മൾ പരാതി കൊടുത്തിട്ടും പോലീസ് വളരെ നിസാര വകുപ്പുകൾ ചേർത്തിട്ടാണ് കേസെടുത്തിട്ടുള്ളത്. തുടർന്ന് അതിനെതിരെ നമ്മൾ സ്വകാര്യ ഹർജി മജിസ്ട്രേറ്റ് കോടതിയിൽ ഫയൽ ചെയ്യേണ്ട അവസ്ഥ വന്നു. അതിൽ പോലീസ് റിപ്പോർട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവർക്ക് ആവശ്യം, ഈ അജണ്ടകൾ സെറ്റ് ചെയ്യുന്നവരുടെ ആവശ്യം ഒരു കലാപം സൃഷ്ടിക്കലാണ്. അതായത് ഒരു മനുഷ്യന്റെ ക്ഷമക്ക് ഉപരിയായി അയാളെ ഒരു ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലേക്ക് ഇത്തരം സ്ലോഗനുകളും ഇസ്രയേൽ വിരുദ്ധ പ്രകടനങ്ങളും നടക്കുക, അല്ലെങ്കിൽ പാലസ്തീൻ അനുഭാവി പരിപാടികളുടെ ഇടയിൽ ഏതെങ്കിലും തരത്തിലൊരു മതവിദ്വേഷം ഉണ്ടാക്കുന്ന രീതിയിലൊരു പ്രചരണം വന്നാൽ ഏതെങ്കിലും ഒരു വ്യക്തി അവിടെ പ്രതികരിച്ചാൽ മതി, അത് ആരെങ്കിലും പ്രതികരിച്ചാൽ മതി, കാര്യങ്ങൾ കൈവിട്ടു പോകും. അതിന്റെ അപകടാവസ്ഥ നമ്മുടെ അധികാരികൾ മനസ്സിലാക്കുന്നില്ല എന്നതാണ് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം.
തീർച്ചയായും ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അത് നമ്മൾ പല ആൾക്കാരും ഇത് ചെറിയ സംഭവമാണല്ലോ, കുട്ടികളാണല്ലോ, ക്യാമ്പസ് ആണല്ലോ എന്നൊക്കെ വിചാരിച്ച് പലപ്പോഴും തള്ളിക്കളയുകയാണ് പതിവ്. പക്ഷേ ഇതിന്റെ പിന്നിൽ ഒളിച്ചിരിക്കുന്ന അജണ്ടകൾ എന്തെല്ലാമാണ് എന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മാത്രമാണ് ഈ പ്രശ്നങ്ങളുടെ അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കുന്ന സംഭവങ്ങളുടെ തീവ്രത മനസ്സിലാവുകയുള്ളൂ. എന്തായാലും നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളോട് ഇതിനെക്കുറിച്ചെല്ലാം സംസാരിച്ച അഡ്വക്കേറ്റ് പ്രിന്റോ ഫ്രെഡറിക്കാണ്. വളരെയേറെ നന്ദി ഞങ്ങളുമായിട്ട് സംസാരിച്ചത്. തുടർ എനിക്ക് തോന്നുന്നു ഇനിയും ഇതൊരു ഫോളോ അപ്പ് സ്റ്റോറി ആയതുകൊണ്ട് തന്നെ തുടർ കാര്യങ്ങളെല്ലാം അറിയുന്നതിന് വേണ്ടി അങ്ങേ ഞങ്ങൾ സമീപിക്കും. ഇപ്പോൾ വളരെയേറെ നന്ദി.